തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണിക്കായിരിക്കും മുൻതൂക്കം? സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചത് യു ഡി എഫിന് ഗുണം ചെയ്യുമോ, അതോ ഭരണമികവ് ചൂണ്ടിക്കാട്ടി എൽ ഡി എഫ് കളം പിടിക്കുമോ? ഇനി ബി ജെ പി നിർണായക ശക്തിയാകുമോ? കാണാം സിയാ സൂസനും സി പി അഖിലയും നടത്തിയ വോട്ടോമാറ്റിക് യാത്ര.
നേരം പരപരാന്ന് പുലർന്നു.
ആളുകളുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കണേ.
അഭിപ്രായം ആര് ജയിച്ചാലും കുഴപ്പമില്ല.
ആര് ജയിച്ചാലും കുഴപ്പമില്ല.
കേരളത്തിലൊട്ടാകെ എൽ ഡി എഫ് നല്ല മുൻതൂക്കം ഉണ്ടാവും.
എലക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ഇലക്ഷന്റെ കാര്യം നമുക്കറിയില്ല.
ശാന്തി സമാധാനം നോക്കി വന്നിട്ട് നമ്മൾ ഡിസ്റ്റർബൻസ് ആയോ? ഒറ്റ ചായ.
ഒറ്റ ചായ എന്ന് പറഞ്ഞാൽ കടിയില്ലാത്ത ചായ.
വൈബാണ്.
പിന്നെ ആര് ജയിച്ചാലും നമുക്ക് കോരന് കുമ്പളി തന്നെയാണ് കഞ്ഞി.
Bye guys. നേരം പരപരാന്ന് പുലർന്നു.
രാവിലെ ആയതേ ഉള്ളെങ്കിലും ആൾക്കാർക്കൊന്നും ഒരു കുറവില്ല. ഇത് ജോഗിങ്ങിനെത്തിയ ചേട്ടന്മാരുണ്ട്, മീൻ പിടിക്കാൻ എത്തിയ ചേട്ടന്മാരുണ്ട്. അപ്പൊ എല്ലായിടത്തും ചർച്ച ഈ തെരഞ്ഞെടുപ്പ് മാത്രമാണ്. സിക്ക് എന്താ തോന്നുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണിക്കാണ് ഒരു മുൻതൂക്കം ഉള്ളത്?
നമുക്കത് ആൾക്കാരുടെ അടുത്ത് തന്നെ ചോദിച്ചാലോ?
ഓക്കെ, അപ്പൊ ഇന്നത്തെ ചോദ്യം, തെരഞ്ഞെടുപ്പിലെ ഏത് മുന്നണിക്കായിരിക്കും മുൻതൂക്കം?
അപ്പോ ഇന്നത്തെ ഓട്ടോമാറ്റിക് ഇവിടെ തുടങ്ങുകയാണ്. Follow guys.
വന്നതാണോ ചേച്ചി രാവിലെ? ഇന്ന് മീൻകറിയാണോ? അപ്പൊ
ഇപ്പോഴത്തെ ഈ ഒരു ഇലക്ഷൻ സംബന്ധിച്ച് കേരളത്തില് ഏത് മുന്നണിയായിരിക്കും വരാൻ സാധ്യത?
ആളുകളുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കണേ.
അഭിപ്രായം ആര് ജയിച്ചാലും കുഴപ്പമില്ല.
ആര് ജയിച്ചാലും കുഴപ്പമില്ല. എൽ ഡി എഫ് മുൻതൂക്കമാണ്. എൽ ഡി എഫ് തന്നെ വരും. നല്ല ഭരണമാണ്.
നല്ല ഭരണം.
നല്ല ഭരണം. യു ഡി എഫ് വരുമെന്ന് തോന്നുന്നു. അതെന്താ അങ്ങനെ തോന്നാൻ?
കേരളത്തിലൊട്ടാകെ എൽ ഡി എഫ് നല്ല മുൻതൂക്കം ഉണ്ടാവും. ജനങ്ങളോടുള്ള സമീപനം അതൊക്കെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യണത്.
ചേച്ചിയുടെ വാർഡിൽ ആർക്കാ മുൻതൂക്കം?
കണ്ണടച്ചങ്ങ് പറഞ്ഞോ.
ടർക്കി.
കറിക്ക്
മേടിക്കാൻ പോണം മാർക്കറ്റിൽ.
ടർക്കി മേടിക്കാൻ. തണുപ്പാണോ?
നേരെ.
അതുകൊണ്ടാണോ ടർക്കി?
ടർക്കി അല്ലേ, കറിക്ക് കറിക്ക്.
സോറി, ടർക്കി എന്നാ കേട്ടെ.
മൊത്തം നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരുമാതിരിയൊക്കെ കോൺഗ്രസ് പിടിക്കും.
കാരണം എൽ ഡി എഫിന്റെ ഭരണം മോശം.
മോശമാണ്.
കേരളം മൊത്തം പറയാൻ പറ്റില്ല. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ട് കേരളത്തിൽ.
എൽ ഡി എഫ് അപ്പൊ പോരാന്നാണോ?
പോരാ പോരാ. ഒന്നാമത്തെ കാര്യം മദ്യത്തിന് വില കൂട്ടിയേക്കണം. നമ്മൾ അതുകൊണ്ടാണ് നിൽക്കണത്.
അതെ.
അത് പ്രധാന കാരണമാണ്.
ലേറ്റ് ആയോ പോവാൻ? പാട്ടൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടാണ് പോവാ.
പാട്ടുള്ളല്ലോ, വൈബാണ്.
വൈബാണ്. ചേട്ടാ, ഈ തെരഞ്ഞെടുപ്പിൽ ഏത് യു ഡി എഫ് ആയിക്കുള്ളൂ? ഉറപ്പ്?
ഉറപ്പാണ്.
അപ്പൊ ഭരണം മോശമാണ് അല്ലേ?
ഭരണം മോശം.
അങ്ങനെ നമ്മൾ ഓടി ഓടി ക്ഷീണിച്ചു. ഇനി ഒരു സ്ട്രോങ് ചായ കുടിക്കാം. ചേട്ടാ, രണ്ട് ചായ, ഒന്ന് വിത്തൗട്ട്.
എനിക്കൊരു മധുരം കുറവ്.
സംസ്ഥാനത്തിന് മഴ കനക്കും. അപ്പൊ ഇപ്പൊ ചായ കുടിക്കാൻ വന്നയാന്നോ?
ആ, ചായ കുടിക്കുന്നതല്ല, എന്റെ വീട് ഇവിടെ അടുത്താണ്.
ഇവിടെ അടുത്താണ്. ചായയൊക്കെ കുടിച്ചോ രാവിലെ?
രാവിലെ ചായ ഒറ്റ ചായ കുടിച്ചു.
ഒറ്റ ചായ കുടിച്ചു.
അതിന്റെ ഒറ്റ ചായ?
ഒറ്റ ചായ എന്ന് പറഞ്ഞാൽ കടിയില്ലാത്ത ചായ.
ഞാൻ എൽ ഡി എഫ് കാരനാണ്. ഇവിടെ യു ഡി എഫ് ജയിക്കാൻ, ഈ വാർഡിൽ യു ഡി എഫ് ജയിക്കാനാണ് സാധ്യത.
എന്നാ എന്നാ ആരാണ് മുൻതൂക്കം മൂന്ന് പാർട്ടിയിൽ ഇവിടെ ഇപ്പം?
ഓണം വന്നാലും ഉണ്ണി പറഞ്ഞാലും കോരന് കുമ്പിളിയിലാണ് കഞ്ഞി.
എന്താ ചെയ്യുന്നത്?
ചെമ്മീൻ തിരിയണ്.
ചെമ്മീൻ തിരിയുന്നത്.
തിരിയണ്.
ഏത് പാർട്ടി മുന്നിൽ വരുമെന്നാ തോന്നുന്നേ മൊത്തത്തിൽ?
എനിക്കൊരു പാർട്ടിയോടും ഇതില്ല,
വിശ്വാസമില്ല.
പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം. പിന്നെ എൽ ഡി എഫ് സർക്കാർ വന്നാല് കൂടുതൽ ഗുണമുണ്ടാവും.
പൊന്നു മുതൽ സോദര സോദരിമാർകളെ ഒന്നിച്ചു ചേരുവിൻ, വോട്ടു ചെയ്യുവിൻ.
കാരണം വ്യക്തമായ ഒരു പാർട്ടിയല്ല, പൊതുജനമാണ് ഞങ്ങൾ.
ആളുകളെ
അതിൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് വോട്ട് ചെയ്യും.
ഞാൻ എല്ലാ പാർട്ടിനെയും സഹായിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പൊ അതിൻ്റെ നമുക്ക് അങ്ങനെ വ്യക്തിപരമായിട്ട് ഇല്ല, കോൺഗ്രസ്സുകാരാണ് എങ്കിലും എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട.
സി പി ഓ കവലയിൽ ഈ മോർണിംഗ് വൈബായിട്ടേ നല്ല ചൂട് ചായക്കൊപ്പം നല്ല ചൂട് വർത്താനമുണ്ട്.
വർത്താനമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ചോദ്യത്തിനൊരു ഒരു ഒരു കൃത്യമായ മറുപടി കിട്ടിയില്ല. ആർക്കായിരിക്കും മുൻതൂക്കം എന്നുള്ള ഒരു കൃത്യമായ മറുപടി പക്ഷെ ആരും തന്നില്ല.
അത് പക്ഷെ അവർ ബുദ്ധിപരമായി നീങ്ങി എന്നാണ് നാം മനസ്സിലാക്കുന്നത്.
അതെ, പ്രാദേശികമായിട്ട് വ്യക്തികൾ, പ്രാദേശിക തലത്തിൽ വ്യക്തികൾ നിൽക്കുന്നു. അപ്പൊ നമുക്ക് ആര് ജയിക്കും എന്നൊക്കെ ഒന്ന് പ്രവചിക്കാൻ സാധിക്കും. പക്ഷെ സംസ്ഥാനത്ത് അങ്ങനെയല്ല, അത് പ്രവചനാതീതമാണ് എന്നുള്ളൊരു ടാക്ടിക് മറുപടിയാണ് നമുക്ക് കിട്ടിയത്.
എന്തായാലും നമ്മൾ ഫൈനൽ വരെ നമുക്ക് കാത്തിരിക്കാം എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന്. അപ്പൊ ഇന്നത്തെ വോട്ടോമാറ്റിക് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മറ്റൊരു ചോദ്യമായിട്ട് കാണാം. Signing off Siya Susan,
C P Akhila. Bye.